Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ ഞാൻ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റുമാണ് കഴിക്കുന്നത്. നല്ല മഴയുണ്ട് പുറത്തപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട്, ചെടിയിലൊക്കെ ഇങ്ങനെ മഴ വീണ് കിടക്കുന്ന കണ്ടപ്പോൾ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ പുറത്ത് കുറച്ച് നേരം അവിടെ വന്നിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇക്കായുമായിട്ട് സ്കൂട്ടിയുടെ അകത്ത് ഇങ്ങനെ പുറത്ത് പോവാണ്. മഴയത്ത് ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മനോഹരമായ ഒരു എന്താ പറയുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ഞങ്ങളെ തൃക്കുന്നപ്പുഴ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാന്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ചുമ്മാ അവിടെ ഇവിടെയൊക്കെ പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഈ കൈ ഇങ്ങനെ പോവാണ്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പോയി പിന്നെ ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിലൊക്കെ പോയിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കാണാന്. ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലൂടെ ഷെയർ ചെയ്യാം. ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കാരണമാണ് വീഡിയോ ഒക്കെ എടുത്തത്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ റീൽസ് ചെയ്യാനും ഒക്കെ നല്ല രസമാണ്. അങ്ങനെ വീട്ടിൽ വന്ന് കയറി പിന്നെ ഞാൻ ഇക്കായി നമ്മുടെ ഉപ്പ അപ്പാടെ കടയിൽ നിന്ന് ഒരു സോഡാ സർബത്തൊക്കെ കുടിച്ചു. അമ്മു ആണെങ്കിൽ അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തുകൊണ്ട് എല്ലാവർക്കും കൊണ്ട് തരുവാണ്. അങ്ങനെ മോഹനങ്കളിനും കൊണ്ട് കൊടുത്തു, എനിക്കും തന്നു, ഇക്കായ്ക്കും കൊടുത്തു. അതെല്ലാം കുടിച്ചിട്ട് ഞാനും അമ്മും കൂടെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണേ. നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അവിടെ. അപ്പൊ ഞങ്ങൾ അകത്തോട്ട് കയറി പോവാ, ആരെയും കാണുന്നില്ല. അന്നേരം അമ്മു അനു ആന്റി അനു ആന്റി എന്ന് വിളിച്ചോണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങും ആരും ഇല്ല, എല്ലാരും കിച്ചണിൽ ഇരിക്കുവാ. ഞങ്ങൾ കയറി അകത്തോട്ട് പോവുകയാണെ. അപ്പൊ അവൾ അവിടെ ഇല്ല. ഞങ്ങൾ കയറിയിട്ടും ആരെയും കാണുന്നില്ല. ഞങ്ങൾ കയറി പോയിട്ടും ആരും അറിയുന്നില്ല കേട്ടോ. വീടിനകത്ത് ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടും ആരും അറിയുന്നില്ല. ഞങ്ങൾ കയറി കയറി നേരെ കിച്ചണിലോട്ട് പോയി. അങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് ഒരു തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. പരിപ്പ് കറി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഫിഷ് ഫ്രൈ, പാവയ്ക്ക മെഴുക്ക് വരട്ടി, ചോറ്, അങ്ങനെ ഇതെല്ലാം, പയറ് തോരന്, പിന്നെ മീൻ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ച മീൻ കറി. ഇതെല്ലാം കൂടെ കൂടി ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഒരു ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അക്കു അമ്മും കൂടെ കുറേ നേരം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അക്കൂട്ടിന് പനി കുറവുണ്ട് എന്നാലും. അപ്പൊ ഞാൻ പോമോ ഒക്കെ കൊണ്ട് കൊടുത്ത് പോമോ ഒക്കെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാട് പറഞ്ഞു, ഇക്കാ നമുക്ക് പുറത്ത് പോയി ചായയും പരിപ്പുവടയും അതുപോലെ തന്നെ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് ഇക്കായം വിളിച്ചോണ്ട് പോവുകയാണ്. ഇതുവഴിയൊക്കെ പോകാൻ നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം. സമയം ചെറിയ മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇങ്ങനെ പോയി പുറത്ത് പോയി ചായയൊക്കെ കുടിക്കാൻ ഒരു പ്രത്യേക വൈബല്ലേ. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇക്കായം വിളിച്ചോണ്ട് പോയാണ്. എനിക്ക് എങ്ങും ഇറങ്ങുന്ന ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കടയിലെത്തി, ബജ്ജിക്കടയിൽ. അവിടെ എത്തി. ഞങ്ങൾ അവിടെ നിന്ന് കുറേ പഴംപൊരിയും ഉള്ളിവടയും ഉഴുന്നുവടയും പിന്നെ എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം വാങ്ങിച്ച് ഞാൻ വണ്ടി തന്നെ ഇരുന്ന് കഴിച്ചു. അപ്പൊ ഇക്ക പറഞ്ഞ് ചായയും കൂടെ വാങ്ങിച്ചു കുടിക്കാമെന്ന്. അങ്ങനെ എനിക്കൊരു ഗ്ലാസ് ചായയൊക്കെ മേടിച്ച് തന്നു. ഉമ്മായും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കേട്ടോ. ഞാൻ ഉമ്മായി വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഞാനും ഉമ്മായും ഇക്കായും കൂടാണ് പോയത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങനെ വരികയാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട്. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ ഒരു പള്ളിശാലി എന്ന് പറയുന്ന ഒരു കബറുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പിന്നെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും പായസമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്കും ഒരു ഗ്ലാസ് പായസമൊക്കെ തന്നു കേട്ടോ. ഇക്കായ്ക്കും ഉമ്മായിക്കും എല്ലാം കൊടുത്തു. അപ്പൊ ഞാനും മേടിച്ചു കുടിച്ചു. കുടിച്ചതിന് ശേഷം പിന്നെ കുറെ നേരം ഇക്ക തിരിയൊക്കെ കത്തിച്ച് വെക്കുവാണ്. അതിന് ഭയങ്കര കാറ്റാണ് കടലിന്റെ തീരമായത് കാരണം കേട്ടോ. അപ്പൊ ഇക്ക വണ്ടിയുടെ അകത്ത് വെച്ച് തിരി കത്തിക്കുകയാണ് കേട്ടോ, അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ തിരിയൊക്കെ കത്തിച്ച് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മായും തിരി കത്തിച്ച് വെക്കാൻ പോവാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാന്? കടലിന്റെ തീരത്തായിട്ട് ഒരു പ്രത്യേക ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല മനോഹരമായ കാറ്റും ഒരു പ്രത്യേക വൈബാണ്. ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് കുറച്ച് സമയം റീൽസും ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ എടുത്ത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പൊ ഇതെടുത്ത് കണ്ടപ്പോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പൊ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഞാനിങ്ങനെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഈ വീഡിയോസൊക്കെ എടുത്തു വെക്കാമെങ്കിൽ നമുക്ക് ചെന്നൈ പോകുമ്പോൾ നമ്മുടെ നാട് കാണാമല്ലോ. അത് കാരണം ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് എൻ്റെ മൊബൈലിനകത്ത് ഇങ്ങനെ സേവ് ആക്കി വെക്കും കേട്ടോ. ഇതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ? എന്ത് രസമാണെന്ന് നോക്കിയാൽ നമ്മുടെ തൃക്കുന്നപ്പുഴ കാണാൻ നല്ല രസമില്ലേ? അങ്ങനെ ഞാൻ കുറേ വീഡിയോസ് എടുത്ത് അങ്ങനെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ പിന്നെ കുറച്ച് ആപ്പിളൊക്കെ ഞാൻ കട്ട് ചെയ്ത് അക്കൂനും അമ്മൂനും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അക്കൂട്ടനെ കുളി മേലൊക്കെ കഴുകിയിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.